സമയം രാവിലെ 5 മണി. ഞാൻ ഒരു സൂര്യോദയം കാണാനെ കൊണ്ട് പോവുകയാണ്. നമ്മൾ പുനലൂർ വഴിയാണ് പോകുന്നത്. പുനലൂരൊക്കെ രാവിലെ നല്ലപോലെ മഞ്ഞിറങ്ങി കിടപ്പുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ആ തണുപ്പും അടിപൊളിയായിരുന്നു. നമ്മൾ നേരെ പുനലൂരിൽ നിന്ന് അടുത്ത പോയിന്റ് ഉറുകുന്നെന്ന് പറഞ്ഞ ജംഗ്ഷനാണ്. ഉറുകുന്ന് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലോട്ടുള്ള വഴിയാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ഒരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ആ വഴി നേരെയാണ് നമുക്ക് പോകേണ്ടത്. ചെറിയൊരു കയറ്റമുണ്ട്. നമ്മൾ ആ കയറ്റം കയറി ടോപ്പിലെത്തി കഴിയുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു വഞ്ചിയൊക്കെ കാണാം. ആ വഴി നേരെ അകത്തോട്ടാണ് പോകേണ്ടത്. പാണ്ഡവൻ പാറ എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. നല്ല അടിപൊളി സൂര്യോദയമാണ്. പക്ഷേ നമ്മൾ കുറച്ച് വൈകിപ്പോയി. അവിടുന്ന് ഇവിടെ വരെ ഓടി വരണ്ടേ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ദേ ഇതുപോലെ ഓരോ ചെറിയ ചെറിയ വിളക്കൊക്കെ കത്തിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ആദ്യമൊക്കെ നല്ല സ്റ്റെപ്പായിരിക്കാം, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ല കല്ലുകളാണ്. ടോപ്പിൽ വന്നു കഴിയുമ്പോൾ ഇതുപോലത്തെ മനോഹരമായൊരു വ്യൂ ആണ്. രാവിലെ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സൂര്യോദയമൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. ഞങ്ങൾ വന്നപ്പോഴത്തേന് കുറച്ച് ലേറ്റായിപ്പോയി. ഒരു സൈഡിലിങ്ങനെ മേഘങ്ങളിലെ പഞ്ഞിക്കെട്ടുകൾ പോലെ ഇങ്ങനെ പടർന്നിങ്ങനെ കിടക്കും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ സൂര്യൻ ഇങ്ങനെ മലയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഉദിച്ചു വരുന്നൊരു വ്യൂ അടിപൊളിയാണ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അടിപൊളി വ്യൂ ആണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സമാധാനമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ബാക്കിലായിട്ട് കുറേ ഗുഹകളും വിളക്ക് കത്തിക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് പാണ്ഡവന്മാർ ഇവിടെയാണ് ഒളിച്ചു താമസിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ പാറകളെ പാണ്ഡവൻ പാറ എന്നറിയപ്പെടുന്നത്.